നാല് പേന വാങ്ങിയപ്പോൾ ഒരു പേന സൗജന്യമായി കിട്ടി. എത്ര ശതമാനം ഡിസ്കൗണ്ടിന് തുല്യമാണ്? എന്നാൽ ഇത് ലാഭവും നഷ്ടവും എന്ന എന്നതിനകത്ത് ഒരു ചോദ്യമാണ്. ഇവിടെ ഡിസ്കൗണ്ടിൻ്റെ ശതമാനം കാണാൻ ഓ ഇതാ നോക്കിക്കോ, ഡിസ്കൗണ്ടിൻ്റെ ശതമാനം എങ്ങനെയാണ് കാണുന്നത്? നമുക്ക് സൗജന്യമായി കിട്ടിയത് എത്രയാണോ അത് ബൈ ടോട്ടൽ സാധനങ്ങൾ എത്രയാണോ അത് ഇൻറ്റു ഹൺഡ്രഡ്. ഓക്കെ, ദാ നാല് പേന വാങ്ങിയപ്പോൾ ഒരെണ്ണം സൗജന്യമാണ്. അപ്പം സൗജന്യം എത്ര? ഒന്ന് ബൈ നാലെണ്ണം വാങ്ങിയപ്പോഴാണ് ഒരെണ്ണം സൗജന്യമായി കിട്ടിയത്. അപ്പം ആകെ സാധനങ്ങൾ എത്ര? അഞ്ച് ഇൻറ്റു നൂറ്. ഓക്കെ ആണ്. ഇനി ദാ അഞ്ചും നൂറും കൂടെ വെക്കാൻ പറ്റും. എത്ര? ഇരുപത് ശതമാനം. അപ്പം നമ്മുടെ ആൻസർ എത്ര? ഇരുപത് ശതമാനമാണ് നമ്മുടെ ആൻസർ. അപ്പം ഇതുപോലുള്ള ചോദ്യം, ഇപ്പോൾ ഒന്ന് വാങ്ങി, ഇപ്പം ഇത്ര സാധനങ്ങൾ വാങ്ങി ഇത്ര സാധനങ്ങൾ വെറുതെ കിട്ടിയാൽ ഡിസ്കൗണ്ടിൻ്റെ ശതമാനം കാണുന്നത് എങ്ങനെയാണ്? ദാ ഇതേ ഇക്വേഷൻ അങ്ങ് ഉപയോഗിച്ചാൽ മതി. നമ്മൾ ഇനി വേറൊരു ചോദ്യം നോക്കിയാലോ? ഇതേപോലെ തന്നെ വേറൊരു ചോദ്യം കൂടെ നോക്കാം. അപ്പം ദാ അതേപോലെ വേറൊരു ചോദ്യമാണ്. എട്ട് ആപ്പിൾ വാങ്ങിയപ്പോൾ രണ്ട് ആപ്പിൾ വെറുതെ കിട്ടി. ഏതാ എട്ട് ആപ്പിൾ വാങ്ങിയപ്പോൾ രണ്ട് ആപ്പിൾ വെറുതെ കിട്ടി. അപ്പം എട്ടെണ്ണം വാങ്ങിയപ്പോൾ രണ്ടെണ്ണം വെറുതെ കിട്ടി. ഇതെങ്ങനെ ചെയ്യുന്നത്? സമവാക്യം ഞാൻ ഒന്നുകൂടെ പറയാം. എന്താ? സൗജന്യം അല്ലേ ഡിസ്കൗണ്ട് എത്രയാണോ അത് ആകെ എത്ര സാധനങ്ങളുണ്ട് അത് ഇൻറ്റു ഹൺഡ്രഡ്. ഓക്കെ, അപ്പം ഡിസ്കൗണ്ട് എത്ര സൗജന്യമായി കിട്ടിയത്? അതെ, നമുക്കറിയാം സൗജന്യമായി കിട്ടിയത് രണ്ട്. മൊത്തം എട്ട് ആപ്പിൾ വാങ്ങിയപ്പോഴാണ് രണ്ടെണ്ണം കിട്ടിയത്. അപ്പം എട്ടും രണ്ടും മൊത്തം പത്ത്. ഓക്കെ, ഇൻറ്റു ഹൺഡ്രഡ്. പത്ത് നൂറും കൂടെ വെക്കാം പത്ത്. അതും നമുക്ക് പറയാൻ കഴിയും എത്ര? ഇരുപത് ശതമാനമാണെന്ന്. ഓക്കെ ആണ്. അപ്പം ഇതുപോലുള്ള ചോദ്യങ്ങൾ വരുന്നു, ഇതേ ഇക്വേഷൻ ഉപയോഗിച്ചാൽ മതി. ഉദാഹരണം, ഇത്ര സാധനങ്ങൾ വാങ്ങുമ്പം ഇത്ര സാധനങ്ങൾ സൗജന്യമായി കിട്ടിയാൽ. അപ്പം ഇതുപോലുള്ള ചോദ്യങ്ങൾ ഇക്വേഷൻ എന്തുവാ? സൗജന്യം ബൈ ആകെ സാധനങ്ങൾ ഇൻറ്റു ഹൺഡ്രഡ്. പിന്നെ എല്ലാവരും ഈ ചാനൽ കാണുന്നവന് എല്ലാവരും വീഡിയോ കാണാൻ ശ്രമിക്കുക. അതേപോലെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. അതേപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യണം. ഓക്കെ.